Hello, good morning. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വാട്ടർ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ഇത് ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളത് കാവേരി എന്ന ലോട്ടസിൻ്റെ ആണ് കേട്ടോ. എഴുപത് രൂപയാണ് ഈ ലോട്ടസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. കാവേരിയുടെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ന്യൂ സ്റ്റാറിൻ്റെ ഉണ്ട്. അത് അൻപത് രൂപയും നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ പൂവാണ് കേട്ടോ നമ്മൾ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അൻപത് രൂപയും നൂറ് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാണ് അൻപത് രൂപയുടെ ട്യൂബർ വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തത് ഏതാണെന്ന് നോക്കാം അല്ലേ. അടുത്തത് വരുന്നത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപയിലാണ് വന്നിരിക്കുന്നത് ട്യൂബർ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് റേഞ്ചിൽ വരുന്നത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബറാണ്. നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ്. എല്ലാം ഹെൽത്തിയാണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഓരോന്നും റേറ്റ് അനുസരിച്ചാണ് കേട്ടോ. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത അൻപത്, അറുപത്, എഴുപത് റേഞ്ചിലാണ് ഇതിൻ്റെ വരുന്നത്. എല്ലാ ട്യൂബറുകളുടെയും ഏതിനമാണ് എന്നുള്ള പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പൂവിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്യൂബറിൻ്റെ സൈസ് നമ്മളിത് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റും നമ്മളിത് ആ വീഡിയോയിൽ കൊടുത്താണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ ഭാഗം വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ആമ്പലാണ് കേട്ടോ. നൂറ് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ നമ്മുടെ കം നമ്പർ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും നോക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്പർ. അപ്പോൾ ആ നമ്പറിൽ നിന്ന് നിങ്ങൾ വാട്സപ്പിൽ വഴി ഓർഡർ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുക അടുത്ത ആഴ്ച ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഇതാ വ്യാഴാഴ്ചയായില്ലേ. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച, ശനിയാഴ്ചയൊക്കെ ആ ഒരു ദിവസം കൊണ്ടൊക്കെ കിട്ടുക എന്ന് പറയുന്ന എല്ലാ സ്ഥലത്തും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് അടുത്ത ആഴ്ചയൊക്കെ ആയിട്ടായിരിക്കും നമ്മളിനി പ്ലാന്റുകൾ അയക്കാൻ തുടങ്ങുക. മിക്ക ഇതും ഇപ്പോൾ ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും ഒക്കെ മിക്കവരും ഇപ്പോൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം, അതുപോലെ തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവരോട് ചോദിക്കുക, ഏതൊക്കെയാണ് ഉള്ളത് എന്ന് ചോദിക്കുക. എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഓർഡറുകൾ കൺഫേം ആക്കുക കേട്ടോ. അടുത്ത് ഇനി ഈ ഒരു വെറൈറ്റിയാണുള്ളത്. ഡൗബൻ അറുപതും എൺപതുമാണ് ഇതിൻ്റെ തൈകളുടെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ കോംബോ ഒന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് വാങ്ങാവുന്നതാണ്. വാട്ടർ ക്യാബേജ് ഉണ്ട്, പത്ത് രൂപയാണ് കേട്ടോ ഇതിന് ഓരോത്തിന് റേറ്റ് വന്നേക്കുന്നത്. വാട്ടർ ക്യാബേജിന് പത്ത് രൂപയാണ്.
ഇതിങ്ങനെ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. നമുക്കിഷ്ടം പോലെ താമരയൊക്കെ വളർത്തുന്നവർക്ക് അതിൻ്റെ കൂടെ ഇങ്ങനെ ഇടാനും അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ മുറ്റത്തൊക്കെ ഉള്ളതിനൊക്കെ ഇടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അടുത്തതാ നമുക്ക് ഇത് വാട്ടർ മൊസൈക്ക്. ഇതിനും പത്ത് രൂപയാണ് കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ആ ലീഫ് കാണാൻ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതാ ഒരു പൂ പോലെ തന്നെ ഇനി വേറൊരു എക്സ്ട്രാ ഇതിനൊരു പൂ ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കാണാൻ തന്നെ ഇതൊരുപാട് ഒരു പ്രത്യേക ഒരു അഴക് തന്നെയാണല്ലേ ഇതിന്. എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. വാട്ടർ മൊസൈക്ക് കാണാൻ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഒരു പൂ പോലെ അങ്ങനെ ആ വെള്ളത്തിലങ്ങനെ കിടന്നോളുമല്ലോ. ഇത് ദാ അസോളയാണ് കേട്ടോ. അസോള ആർക്കെങ്കിലും വേണമെങ്കിൽ അസോളയും നമുക്ക് ഈ കൂടെ സെയിലിനായിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്ന എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ എല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്പർ ഞാൻ പറഞ്ഞു, നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു സെയിൽ വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ.